ഇത് മനുഷ്യ, ഇങ്ങോട്ട് വരണ്ടോ? എനിക്ക് ദേഷ്യം വരണ്ട കേട്ടോ. കുറെ നേരമായിട്ട് കാത്തിരിക്കാ ഞാനിവിടെ.
ഒച്ചയെടുക്കല്ലേ, ഞാൻ the on the way ആണ്, ഫോൺ വെക്ക്. ഡേവിഡ് കാർ മുന്നോട്ടെടുത്തു, വേഗത കൂട്ടി. അപ്പോഴതാ ദൂരെ നിന്നും ആരോ വണ്ടിക്ക് കൈ കാണിക്കുന്നു. അടുത്തേക്ക് എത്തിയപ്പോഴാണ് കണ്ടത് ഒരു വൃദ്ധനാണത്. അവരെ വെട്ടിച്ചു പോകാൻ നേരം ആ വൃദ്ധൻ കുറച്ചുകൂടി റോഡിൻ്റെ നടുവിലോട്ട് കയറി നിന്നു. യാത്ര മുടക്കിയതുപോലെ. ഡേവിഡിന് വണ്ടി നിർത്തേണ്ടി വന്നു. ഡേവിഡ് അല്പം ദേഷ്യത്തോടെ, ഇപ്പം തന്നെ അമ്മാവൻ വണ്ടിയുടെ അടിയിൽ പെട്ടിരുന്നു. മോനെ, എന്നെ ഒന്നാ നാലുവരി പാതയിൽ ഒന്നിറക്കുവോ? വണ്ടി ഒന്നും കിട്ടിയില്ല. ആകെ നടന്ന അവശനായിരിക്കും തോന്നുന്നു അദ്ദേഹം. ഡേവിഡ് മുഖത്ത് വന്ന ദേഷ്യം കാറ്റിൽ പറത്തിക്കൊണ്ട് അദ്ദേഹത്തെ വണ്ടിക്കകത്തോട്ട് സ്വീകരിച്ചു. ആ വൃദ്ധനെയും കയറ്റിക്കൊണ്ട് കാർ മുന്നോട്ട് നീങ്ങി. ഡേവിഡ് ആ വൃദ്ധനെ നോക്കിക്കൊണ്ട്, അതെ, എന്താ ഈ പെട്ടിയിൽ? അത് അത് മോനെ, ക്രിസ്മസ് അല്ലേ, ഭാര്യക്കുള്ളൊരു സമ്മാനമാണ്. ആഹാ, അപ്പവും കൊള്ളാലോ, ഈ വയസ്സിലും ഭാര്യയ്ക്ക് ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുക്കുന്നു, നിങ്ങൾ സൂപ്പറാട്ടോ. അതേടോ, അവളെന്നാ എനിക്ക് ജീവനാണ് മോനെ. ഇതുപോലെ ഒരു ക്രിസ്മസിലാണ് എനിക്കൊരു ആക്സിഡൻറ്റ് നടന്നത്. ഏകദേശം മോൻ്റെ പ്രായത്തിൽ അവളുടെ വീട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞു നിന്നോട്. ജോലി തിരക്ക് കാരണം എനിക്ക് കൂടെ പോകാൻ പറ്റിയില്ല. അന്ന് വൈകിട്ട് തിരിച്ചു വിളിക്കാൻ ചെന്നപ്പോഴാണ് അത് നടന്നത്. റോഡ് ക്രോസ് ചെയ്യുന്ന നേരം പുറകിൽ നിന്ന് വന്ന വണ്ടി അവളെ തട്ടിത്തെറിപ്പിച്ചു. അന്ന് കിടപ്പിലായതാണ് അവള്. അന്ന് മുതൽ എൻ്റെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് അവളുടെ കൂടെ ഞാൻ ഇരിക്കാറുണ്ട്. ആ വൃദ്ധൻ്റെ കഥ പറഞ്ഞു കഴിയുമ്പോഴേക്കും അവർ എത്തേണ്ട സ്ഥലത്ത് എത്തിക്കഴിഞ്ഞിരുന്നു. വണ്ടി വിട്ടിറങ്ങാൻ നേരം അവർ ഡേവിഡിനെ പുഞ്ചിരിയോടെ നോക്കി. മോനെ, ഭാര്യ നന്നായി നോക്കണം കേട്ടോ, അവർക്ക് വേണ്ടി കുറച്ച് സമയമൊക്കെ മാറ്റി വയ്ക്കണം. മറുപടി പുഞ്ചിരി നൽകിക്കൊണ്ട് തന്നെ ഡേവിഡ് അയാളുടെ യാത്ര പറഞ്ഞു. പിന്നെയും വണ്ടി മുന്നോട്ട് നീങ്ങി. ഓ, ഇതെന്താ ഈ ഇടമെല്ലാം മാറിയല്ലോ? വയലുകൾ നിറഞ്ഞിടമായിരുന്നു ഇത്. എത്ര പെട്ടെന്നാണ് ബിൽഡിംഗ് എല്ലാം കെട്ടിപ്പടുത്തുയർത്തിയത്. എന്നാലും ഞാൻ ആ വൃദ്ധനെ എവിടെയോ കണ്ട പോലെ ഉണ്ടല്ലോ. ഡേവിഡ് ഓരോന്ന് ചിന്തിക്കാൻ തുടങ്ങി. ഓ ഷിറ്റ്. അയാൾ വണ്ടിയുടെ വേഗത കൂട്ടി. ശരവേഗത്തിൽ അയാൾ ലക്ഷ്യസ്ഥലത്തെത്തി. വണ്ടിയിൽ നിന്നും ഇറങ്ങി മുന്നോട്ടോടി. അപ്പോഴതാ തൻ്റെ ഭാര്യ റോഡ് മുറിഞ്ഞു കിടക്കുന്നു. പുറകിൽ ഒരു ലോറിയും വരുന്നുണ്ട്. മേരി! അവൾ ഓടി വന്ന് വണ്ടിയെ തള്ളി മാറ്റി. അവളുടെ അരികിലൂടെ വണ്ടി കടന്നുപോയി. അവർ ഒരു മൂലയ്ക്ക് തെറിച്ചു വീണു. മേരി! നെഞ്ചോട് ചേർത്ത് പിടിച്ചു. നിനക്കൊന്നും പറ്റിയില്ലല്ലോ? പേടിച്ച് വിറച്ചുകൊണ്ട് മേരി.
ഇല്ല.
അയാൾ എണീറ്റ് കൊണ്ട് വണ്ടിക്കരിയിലോട്ട് ഓടി ഡോറ് തുറന്നു. ഓ, ആ വൃദ്ധൻ സമ്മാനപ്പെട്ടി എടുക്കാൻ മറന്നിരിക്കുന്നു. മേരി വേഗം വണ്ടി കയറൂ. അയാൾ അവളെയും കയറ്റിക്കൊണ്ട് ആ വൃദ്ധനെ ഇറക്കി അടുത്തോട്ട് വിട്ടു. അവിടെ എത്തിയതും ഡേവിഡ് ആകെ ഞെട്ടി വിറച്ചു. അയാൾ വരുമ്പോൾ കണ്ട ഇടമേ അല്ല അത്. വലിയ കെട്ടിടങ്ങൾക്ക് പകരം വയലുകൾ എല്ലാം മാറിയിരിക്കുന്നു. ഡേവിഡ് സ്വന്തം ചിന്തിക്കാൻ തുടങ്ങി. എന്തൊരു അത്ഭുതമാണ് ഈശ്വര അന്ന് നടന്നത്. ഈ ഒരു ദിവസം ഈ ഒരു ലോകത്ത് എൻ്റെ മാത്രമായിരിക്കും ഈ അനുഭവം.
ആര് പറഞ്ഞാലും വിശ്വസിക്കില്ല. അതെ, ഞാൻ എന്നെ തന്നെ കണ്ടു, വർഷങ്ങൾക്ക് ശേഷമുള്ള എന്നെ. പക്ഷേ ഇറങ്ങാൻ നേരം അദ്ദേഹം വീട്ടിലോട്ട് ക്ഷണിച്ചിരുന്നു. ഒരു പക്ഷേ എൻ്റെ ഭാര്യയും അന്നേരം എനിക്ക് കാണാൻ കഴിയുമായിരുന്നു. ഞാൻ തന്നെ വേണ്ടി വന്നു എൻ്റെ കണ്ണുറപ്പിക്കാൻ. ഈ ലോകത്തെ ഏറ്റവും വലിയ പ്രയോറിറ്റി നമ്മുടെ family തന്നെയാണ്. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ സമയം കണ്ടെത്തേണ്ടതും. അതിനേക്കാൾ ഏറെ സന്തോഷം എനിക്ക് എൻ്റെ മേരിയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ഈ ലോകത്തിൽ ഏറ്റവും വലിയ gift കിട്ടിയിട്ടുള്ളത് എനിക്ക് തന്നെയാണ്.
ഡേവിഡ്, എന്താ സംഭവം?
അത് അതൊന്നുമില്ല. പിന്നെ ഇതേ പിടിച്ച്, ഇത് നിനക്കുള്ള ഗിഫ്റ്റാണ്.
ആഹാ, കൊള്ളാലോ. എൻ്റെ മനുഷ്യൻ, നിങ്ങൾക്ക് ഇങ്ങനെ സർപ്രൈസ് തരാനൊക്കെ അറിയോ? എൻ്റെ കർത്താവേ. ഡേവിഡ്, ആരുടെയായി പേഴ്സ്?
അത് നിന്നെ ഒത്തിരി ഒത്തിരി സ്നേഹിക്കുന്ന ഒരാളുടെയാണ്. അവൾ അതെടുത്ത് തുറന്നു നോക്കി. രണ്ട് ഇരട്ട കുട്ടികളുടെ ചിത്രം.
അയ്യോ, എന്ത് ക്യൂട്ടാല്ലേ! കാണാൻ നമ്മളെ പോലെ തന്നെയില്ലേ?
അയാൾ വണ്ടി നിർത്തി അവളിൽ നിന്ന് ആ ചിത്രം തട്ടിപ്പറിച്ച് വാങ്ങി നോക്കി. അതെ, എൻ്റെ പിറക്കാനിരിക്കുന്ന മക്കൾ തന്നെയാണത്. അയാൾ അതിൽ നോക്കിക്കൊണ്ടേയിരുന്നു. അന്നേരം മേരി ആ സമ്മാനപ്പെട്ടി പതിയെ തുറന്നു. രണ്ടുപേരും അത്ഭുതത്തോടു കൂടി ആ ദൃശ്യം കണ്ടു നിന്നു. അതൊരു കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു.